ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ കൊലപാതകത്തിനും ഇറാന്റെ ഭീഷണിക്കും പിന്നാലെ പശ്ചിമേഷ്യ തിളച്ചുമറിയുകയാണ്. ഏതു നിമിഷവും ഇസ്രായേലും ഇറാനും തമ്മിലൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. ഇരു രാജ്യങ്ങൾക്കുമൊപ്പം അവരെ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളും സഖ്യരാജ്യങ്ങളും കൂടിച്ചേർന്നാൽ വിനാശകരമായ ലോകമഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ വഴുതി വീണേക്കാം എന്ന സൂചനകളാണ് ഇപ്പോൾ മേഖലയിൽ നിന്ന് പുറത്തുവരുന്നത്. ഇസ്രായേലിന് നേർക്കുണ്ടായ ഹമാസ് ആക്രമണത്തിന്റെ തുടർച്ചയായ പ്രത്യാക്രമണത്തെ തുടർന്ന് പശ്ചിമേഷ്യയിലെങ്ങും കരളലിയിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. കുഞ്ഞുമക്കളുടെ ചേതനയറ്റ ദേഹവുമായി വിലപിക്കുന്ന മാതാപിതാക്കൾ, പരിക്കേറ്റ് നിലവിളിക്കുന്ന കുട്ടികൾ, ആക്രമണത്തിൽ തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ബന്ധുക്കളെ തേടി നടക്കുന്നവർ, വ്യോമാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി പരക്കം പായുന്നവർ, തിങ്ങി നിറഞ്ഞ അഭയാർത്ഥി ക്യാമ്പുകൾ, ഭക്ഷണ സാധനങ്ങൾക്കായി ബേക്കറികളിലും പലചരക്കു കടകളിലും ക്യൂ നിൽക്കുന്ന എല്ലും തോലുമായ മനുഷ്യർ, ജലവൈദ്യുതി വിതരണം നിലച്ചതിനാൽ താളം തെറ്റിയ ആശുപത്രികൾ എന്നിവയെല്ലാം ഇവിടെ സാധാരണ കാഴ്ചകൾ മാത്രമാണ്. ഇതിനിടയിലാണ് ഹമാസ് ഹിസ്ബുള്ള നേതാക്കളെ ഇസ്രായേൽ വധിച്ചത്. ഇതോടെ ഹിസ്ബുള്ള അടക്കമുള്ള സായുധ സംഘങ്ങൾ ഇറാന്റെ സഹായത്തോടെ ഇസ്രായേലിലേക്ക് കുതിക്കുകയാണ്. ജൂലൈ 31-നായിരുന്നു ഇറാനിലെ ടെഹ്റാനിൽ ഹമാസ് രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കറിനെ വധിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹനിയായും കൊല്ലപ്പെട്ടത്. ഇതോടെ നിലതെറ്റിയ ഹിസ്ബുള്ള ഹമാസ് സംഘങ്ങൾ പശ്ചിമേഷ്യൻ നിരത്തുകളിൽ അക്ഷരാർത്ഥത്തിൽ കൊലവിളി നടത്തുകയാണ്. ഇതിനിടെ ഹനിയയുടെ കൊലപാതകത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ടെഹ്റാനിലെ ഇസ്മായിൽ ഹനിയയുടെ വസതിക്ക് പുറത്തുനിന്ന് 7 കിലോഗ്രാം ഭാരമുള്ള ഒരു ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതെന്ന് ഇറാൻ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ആണ് കൊലപാതകം സംബന്ധിച്ച സുപ്രധാന വിവരം പുറത്തുവിട്ടത്. രക്തസാക്ഷി ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യുമെന്നും സയണിസ്റ്റ് ഭരണകൂടത്തിന് കഠിനമായ ശിക്ഷ നൽകുമെന്നും വെല്ലുവിളി ഉയർത്തിയ IRGC അമേരിക്കയെ ക്രിമിനൽ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയെന്നോണം ഞായറാഴ്ച പുലർച്ചെ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലെ ബെയ്റ്റ് ഹില്ലൽ പട്ടണം ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നു. ഇസ്രായേലിന്റെ റോക്കറ്റ് പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇതിനെയെല്ലാം നിർവീര്യമാക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. UK, Jordan, Canada തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേൽ, ലെബനൻ എന്നീ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കാനും പൗരന്മാർ കഴിയും വേഗം മേഖല ഉപേക്ഷിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാഹചര്യങ്ങൾ പൊടുന്നനെ വഷളാകാനുള്ള സാധ്യതയുണ്ടെന്ന് UK വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പറഞ്ഞിരുന്നു.
പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിന് കൂടുതൽ സൈനികരെയും കൗൺസിലർ സ്റ്റാഫിനെയും അതിർത്തി സേനയിലെ ഉദ്യോഗസ്ഥരെയും മേഖലയിലേക്ക് UK അയക്കുമെന്നും മന്ത്രി അറിയിച്ചു. ലെബനന് പുറമെ ഇസ്രായേലിലേക്കുള്ള യാത്രകളും ഒഴിവാക്കണമെന്ന് കാനഡയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും മേഖലയിൽ വിന്യസിക്കുമെന്ന് അമേരിക്ക കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭീഷണി ഇസ്രായേലിന്റെ മേൽ ഉള്ളതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അമേരിക്ക അറിയിച്ചു. ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉരുക്കുപോലെ ഉറച്ചതാണെന്നും കഴിഞ്ഞ ദിവസം അമേരിക്ക ആവർത്തിച്ചിരുന്നു. ആക്രമണത്തെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേലും. വെല്ലുവിളി നിറഞ്ഞ ദിനങ്ങളാണ് മുന്നിലുള്ളത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭീഷണികളുണ്ട്. ഏത് സാഹചര്യത്തിനും ഞങ്ങൾ തയ്യാറാണ്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. സമാനമായൊരു ആക്രമണം ഇസ്രായേലും കരുതിയിരിക്കുകയാണ്. അസാധാരണമായ രംഗങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിക്കുമെന്ന മുന്നറിയിപ്പും വെള്ളിയാഴ്ച ഇറാന്റെ ഔദ്യോഗിക TV ചാനലിലൂടെ നൽകിക്കഴിഞ്ഞിരുന്നു. പശ്ചിമേഷ്യ വളരെ അപകടകരമായ പ്രാദേശിക യുദ്ധത്തിലേക്ക് കടക്കുമോ എന്ന ഭീതി ജനിപ്പിക്കുന്നതാണ് ഇറാന്റെ പുതിയ പ്രതികരണങ്ങൾ.